സി പി എം പരീക്ഷണം ഇത്തവണയും പൊന്നാനിയിൽ വിജയിച്ചില്ല. കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച നേട്ടമാക്കാൻ കഴിയാതെ എൽ ഡി എഫ്. ponnani എന്ന മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട പൊളിക്കാൻ മുസ്ലിം ലീഗിൽ നിന്ന് തന്നെ എത്തിച്ച മുൻ സെക്രട്ടറി കെ എസ് ഹംസയ്ക്ക് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പരീക്ഷണം പാടെ പാളിയെന്ന് തെളിയിക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെയും സമസ്തയുടെയും വോട്ടുകൾ സമാഹരിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലീഗ് ഉന്നം വെച്ചത്. എന്നാൽ ഇതൊന്നും വോട്ടർമാർക്കിടയിൽ ഏശിയില്ല. ഹംസയ്ക്ക് പാർട്ടി ചിഹ്നം നൽകിയതിൽ പാർട്ടി അണികൾക്കിടയിലും വിമർശനമുയർന്നിരുന്നു. സമദാനിയുടെ വ്യക്തിപ്രഭാവത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയല്ല കെ എസ് ഹംസ എന്നായിരുന്നു വിമർശനം. പോളിംഗ് ശതമാനത്തിലൂടെയുണ്ടായ കുറവും ഇക്കാര്യങ്ങൾ ശരിവെക്കുന്നതായിരുന്നു. എൽ ഡി എഫിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും യു ഡി എഫ് ലീഡ് ഉയർത്തിയത് അമ്പരപ്പോടെയാണ് സി പി I M കാണുന്നത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.